ഹലോ എവ്രിവൺ, അങ്ങനെ നമ്മൾ തയ്യൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും നാൾ തയ്യൽ മെഷീനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോസ് ഒക്കെ കാണാത്തവർ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഫസ്റ്റ് നമ്മൾ ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ചെസ്റ്റ് കവറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡ് സൈസിലാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കാണിക്കുന്ന സൈസിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ് ചെസ്റ്റ് കവർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഞാൻ പോപ്ലിൻ കോട്ടൺ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മസ്ലിൻ, കോറ കോട്ടൺ, മൽ കോട്ടൺ എന്നിവയ്ക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 13 ഇഞ്ചസ് ലെങ്ത്തിലും 20 ഇഞ്ചസ് വിട്ടിലും ഞാനൊരു ഫാബ്രിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫാബ്രിക് എങ്ങനെയാണ് മടക്കുന്നത് നോക്കാം. ഫസ്റ്റ് നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ നഖത്തോണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോറി കൊടുക്കാം. അപ്പൊ അവിടെ ഒരു ക്രീസ് വരും. എന്നിട്ട് ഇത് നിവർത്തിയതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ആ സെന്ററിലേക്കാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നത്. ഇനി ഈ സെന്ററിൽ പിടിച്ചിട്ട് ഒന്നുകൂടി പകുതിയാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിൽ രണ്ടും ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗങ്ങളും ഈ ഒരു സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള രണ്ട് ഭാഗങ്ങളും ഒരു ഫോൾഡഡ് സൈഡുമാണ് ഉള്ളത്. ഈ ഓപ്പൺ വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നെക്ക് വിടുത്തായിട്ട് 1.5 ഇഞ്ചോ 1.75 ഇഞ്ചോ മാർക്ക് ചെയ്യാം. ഞാൻ 1.75 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഷോൾഡറിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് 4 ഇഞ്ചാണ് ആംഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ ലൈനിൽ നിന്നും ചെസ്റ്റ് ലൈനിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആംഹോൾ ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുത്തു. നെക്കിന്റെ ലെങ്ത് 2.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും സെയിം നെക്ക് ലെങ്ത് കൊടുക്കാം. ഞാൻ ബാക്കിൽ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതിലുള്ള ഓപ്പൺ ആയിട്ടുള്ള രണ്ട് പീസുകളും ഫ്രണ്ടിലായിരിക്കും വരുന്നത്. ഈ ഫോൾഡ് വരുന്ന ഭാഗമാണ് ബാക്കിൽ വരുന്നത്. അതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് മാറ്റിയതിന് ശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്താണ് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നത്. 1.75 ഇഞ്ച് വീതിയും 2 ഇഞ്ച് നീളവുമാണ് നെക്കിന് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് മാത്രം പിടിച്ചിട്ട് ഫസ്റ്റ് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് അത് മാറ്റിയതിന് ശേഷമാണ് ഓപ്പൺ ആയിട്ടുള്ള സൈഡുകൾ പിടിച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് വെച്ചിട്ട് തന്നെയാണ് ആം ഹോൾ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നിവർത്തി നോക്കാം. നിവർത്തിയാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൽ നന്നായിട്ട് കുഴിഞ്ഞിട്ടുള്ള ഭാഗം ആം ഹോൾ ആണ്. ഫസ്റ്റ് നമുക്ക് ആം ഹോൾ ഇതുപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മാക്സിമം എത്ര ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും ചെറുതായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു സൈഡും കൂടി സ്റ്റിച്ച് ചെയ്യാം.
ഇനി ഇതിന്റെ ഫ്രണ്ടിൽ കെട്ടാനുള്ള വള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് 1 ഇഞ്ചും ലെങ്ത് 8.5 ഇഞ്ചുമാണുള്ളത്. ഈ ഒരു ഫാബ്രിക് നടുവിലേക്ക് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒന്നുകൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓപ്പണിന്റെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഉൾവശത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം 2-3 സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ചെസ്റ്റ് കവർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ എന്തായാലും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ എനിക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം.